ഇത് നിർമാല്യത്തിലെ അപ്പു.
വീടി വേണോ ഉണ്ണിയമ്പൂരി?
ഇല്ല, വേണ്ട, ഞാൻ വലിക്കില്ല.
എംടി വാസുദേവൻ നായർ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് sukumaran അഭിനയിച്ച ആദ്യ സിനിമ തന്നെ പിൽക്കാലത്ത് അദ്ദേഹം പ്രതിനിധീകരിച്ച ക്ഷുഭിത യൗവനത്തിന്റെ ആവിഷ്കാരമായി.
തിരുമേനി പറഞ്ഞാൽ കേൾക്കുമെങ്കിൽ എന്റെ കാര്യം പറയണം. എന്റെ മുമ്പിലൊന്ന് പ്രത്യക്ഷപ്പെടാൻ ഏത് വൃത്തികെട്ട ജോലിയുടെ രൂപത്തിലായാലും വേണ്ടില്ല.
തന്റെ ആത്മാംശമുള്ള കഥാപാത്രങ്ങളെ മറ്റാർക്കും അനുകരിക്കാനാവാത്ത വിധം തികവോടെ sukumaran അഭിനയിച്ചു ഫലിപ്പിച്ചു. അഭിനയത്തിൽ യാതൊരു പരിചയമോ പരിശീലനമോ ഇല്ലാതെ എത്തിയ പൊന്നാനിക്കാരനായ എംഎക്കാരൻ 70കളുടെ അവസാനത്തോടെ malayalam സിനിമയിലെ നായക പദവിയിലെത്തി. ബന്ധനത്തിലെ അഭിനയത്തിന് സുകുമാരന് 1978 സംസ്ഥാന പുരസ്കാരവും ലഭിച്ചു.
ഗുമസ്തപ്പണി ചെയ്ത് ചെയ്ത് ഒടുവിൽ മേശയുടെ മരം ആത്മാവിൽ കയറുന്ന കാര്യം പണ്ട് ലാമ്പ് പറഞ്ഞിട്ടുണ്ട്.
കഥാപാത്രങ്ങളുടെ അന്തർക്ഷോഭം സുകുമാരന്റെ ശൈലീകൃതമായ സംഭാഷണ തികവിൽ പുതിയ ഭാവങ്ങൾ ആർജിച്ചു.
പഴയ NGO എന്തായി മിസ്റ്റർ ഭാസ്കരൻ സ്ഥലത്തിന്റെ കാര്യം? അടുത്ത Friday. Good. No no no, തൽക്കാലം വേപ്പം നീനൊന്നുമില്ല. ഓ അത് മതി. That's fine, thank you.
സുകുമാരന്റെ ഈ സംഭാഷണ വിരുത്, അതിഭാവുകത്വം എന്നിവ നിരവധി തട്ടുപൊളിപ്പൻ സിനിമകൾക്ക് ജന്മം നൽകി. ഇത്തരം സിനിമകളും 80കളിൽ പുതിയ നായകനിരയുടെ വരവും സുകുമാരനെ മുൻനിരയിൽ നിന്ന് പിന്തള്ളി. നിർമാല്യത്തിൽ തുടങ്ങി വംശത്തിൽ തന്റെ സിനിമാ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ സുകുമാരന് വയസ്സ് 49. അപൂർണമെങ്കിലും സാർത്ഥകമായിരുന്നു സുകുമാരന്റെ സിനിമാ ജീവിതം. News desk, Mathrubhumi news.